ചെയ്യുന്ന ആക്ടർ, അപ്പൊ the best ആക്ടേഴ്സിനെ നിങ്ങൾ എന്ത് പറയും?
അവർ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അവർ പഠിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പൊ നാച്ചുറൽ ആക്ടിങ്, നമ്മുടെ നാച്ചുറൽ ആക്ടർ ഉണ്ടല്ലോ ലാലേട്ടൻ.
നാച്ചുറൽ ചെയ്തോളൂ. ഞാൻ വരട്ടെ.
ആ
In the jungle there are many animals, correct?
ഓ, അപ്പൊ നിങ്ങൾക്ക് നാച്ചുറൽ ആക്ടിങ് അറിയില്ല.
അപ്പോൾ വേറെ ആനിമൽസ്ക്ക് എല്ലാവർക്കും അവരുടേതായ ഹാബിറ്റാറ്റ് ഉണ്ട് ജീവിക്കാൻ. Tiger does not live like a cow, cow doesn't live like a tiger. So അല്ല, കമ്പാരിസൺ പറഞ്ഞേ.
ആക്ടറിനെയൊക്കെ കൗവും പിന്നെ ബഫലോ ഒക്കെ ആയിട്ടാണ് കണക്കാക്കുന്നത്.
അത് നിങ്ങൾ പറഞ്ഞത് അതോ നിങ്ങൾ ഒഫെൻസീവായിട്ട് എടുക്കുകയാണ് സാധനം. ഞാനൊരു സാധനം പറഞ്ഞത്, I am just comparing an example.
അല്ല, ഒഫൻസീവ് ആവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ this is a type of that type of thing.
I have not called any actor cow.
എനിക്ക് നിങ്ങളെ ഇവിടെ cuteness വാരി വിതർക്ക് സൂക്ഷിച്ചും കണ്ടും വേണം നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് ഉപയോഗിക്കാൻ.
No,
കാരണം ഒരു ആക്ടർ ഈ കൗ കടുവ എന്നൊക്കെ പറയുമ്പോൾ, ടൈഗർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആക്ടർ സെഗ്മെന്റിലെ ഓ ടൈഗർ, യാ ഓക്കെ, അങ്ങനെ അല്ല, ഞാൻ പറയട്ടെ, കൗ എന്ന് പറഞ്ഞാൽ പശു.
കടുവ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. കടുവ ടൈഗർ ആണോ?
ഓക്കെ, മലയാളം അറിയാലോ.
കറക്റ്റ്. ആ, പക്ഷെ ഞാൻ ഒരു ആക്ടറിനെ പശുവല്ല വിളിച്ചത്. ഞാൻ ഒരു കമ്പാരിസന് വേണ്ടി ഒരു എക്സാമ്പിൾ തന്നത്. അത് വലിയ രണ്ട് വ്യത്യാസങ്ങളാണ് ആക്ച്വലി.
സോ അപ്പൊ നിങ്ങളൊരു കാര്യം സമ്മതിക്കുവാണോ? ആക്ച്വലി പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ നിങ്ങൾ സമ്മതിച്ചു.
ആ, ഇല്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങളൊരു ബോൺ ആക്ടർ അല്ല.
ബോൺ ആക്ടർ ആയിരിക്കും, അറിയില്ല. പക്ഷെ ഞാൻ ജസ്റ്റ് ഒരു മിനിറ്റ്, നിങ്ങൾ ജനിച്ചപ്പോ ബോൺ സ്റ്റുഡന്റ് ആയിരുന്നു അല്ലല്ലോ?
അപ്പൊ നിങ്ങളെ കുറിച്ച് നിങ്ങൾക്കൊരു വിശ്വാസമില്ല.
പക്ഷെ സ്കൂളിൽ പോയല്ലോ.
അല്ല, ഞാൻ നിങ്ങളോടാ ചോദ്യം ചോദിക്കുന്നത്.
ആ,
ബോൺ സ്റ്റുഡന്റും ബോൺ ആക്ടറും തമ്മിൽ രണ്ട് വ്യത്യാസം. നിങ്ങൾ എന്ത് ഫൂളിഷ്നെസ് ഒക്കെയാണ് ചോദിക്കുന്നത്?
ഇല്ല ഇല്ല, വ്യത്യാസം ഇല്ല. എല്ലാവരും ആക്ടേഴ്സും സ്റ്റുഡന്റ് ആണ്.
Actors നിങ്ങൾ എന്താ ഇങ്ങനെ വയലന്റ് ആവുന്നത്?
Every human is a student. You learn something from your mom and dad. ആണോ അല്ലേ?
അപ്പൊ നിങ്ങൾ നാച്ചുറൽ ആക്ടിങ് നിങ്ങൾക്ക്
സത്യാണോ അല്ലേ? നമ്മൾ ജനിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്നത് അച്ഛൻ അമ്മേന്റെ കയ്യിൽ നിന്നാണോ? ആണോ അല്ലേ?
എന്ത് അച്ഛൻ്റെ അമ്മയിൽ നിന്ന് പഠിക്കുന്നു?
Normally I am saying every human is a student.
അപ്പൊ നമുക്കൊരു ഇൻഡിവിജ്വാലിറ്റി ഇല്ലേ? നമ്മൾ അച്ഛനമ്മയിൽ നിന്ന് മാത്രമാണോ പഠിക്കുന്നത്?
Individually ഉണ്ടോ? പക്ഷെ നമ്മൾ അല്ല, ഒരിക്കലും ഇല്ല, ഇല്ല.
നമ്മൾ തർക്കിക്കാനാണെങ്കിൽ തർക്കിച്ചു പോകും. നമ്മളൊരു ഈ സമൂഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം എന്ന്
നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറഞ്ഞു. പക്ഷെ നിങ്ങൾ ഇനി ആ സെയിം ചോദ്യം വേറെ വഴിക്ക് കൊണ്ടുപോകും.
നിങ്ങളൊരു മലയാളിയാണോ?
പക്ഷെ എനിക്ക് അത് മനസ്സിലാവുള്ളൂ. അതെന്തോ മണ്ടത്തരാണെന്ന് തോന്നുന്നു.
നിങ്ങളൊരു മലയാളിയാണോ?
ആണ്.
അപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് നാച്ചുറൽ ആക്ടേഴ്സിനൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
നാച്ചുറൽ ആക്ടേഴ്സും അൺനാച്ചുറൽ ആക്ടേഴ്സും അങ്ങനെയൊന്നും ഇല്ല. എല്ലാവർക്കും എല്ലാ രീതിക്ക് അവരുടേതായ ഒരു സ്റ്റൈലിൽ ആക്ടിങ് ഉണ്ട്.
എങ്കിൽ മലയാളിയായിട്ട് നിങ്ങളോട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഇല്ല,
ഈ ചോദിക്കണ്ട. ഓ
മലയാളിയായിട്ട് ചോദിക്കണ്ട, ഒരു ഇന്ത്യൻ ആയിട്ട് ചോദിച്ചാൽ മതി.
അല്ല, നിങ്ങൾ കേരളീയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ?
മനസ്സിലായി? ആണ്, ആഗ്രഹമുണ്ട്.
ഇന്ത്യയിലല്ലേ മലയാളി ജീവിക്കുന്നത്?
അതല്ല, പക്ഷെ നിങ്ങൾ എന്തിനാ മലയാളി, സൗത്ത് ഇന്ത്യൻ, തമിഴി, തങ്ങളി, ബീഹാരി, ബംഗാളി പറയേണ്ട ആവശ്യമില്ല. ഒരു
because India is എന്താ യൂണിറ്റി ഡൈവേഴ്സിറ്റി ആണ്. നമ്മൾ അങ്ങനെ പറഞ്ഞേ പറ്റൂ.
കറക്റ്റാണ്, ആണ്. ഒരു മലയാളിയായിട്ട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പൊ തമിഴുണ്ട്, കന്നഡികയുണ്ട്, മലയാളിയുണ്ട്, എല്ലാവരും ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
മനസ്സിലായോ? അത് അങ്ങനെ പറഞ്ഞേ പറ്റുള്ളൂ.
നിങ്ങൾക്ക് വേണമെങ്കിൽ ആരോട് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാന്ന് പറയായിരുന്നു.
ഇന്ത്യൻ എന്ന് പറയാൻ പറ്റില്ല.
പക്ഷെ നിങ്ങൾ പറയുന്ന ഒരു മലയാളിയായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ ആര്യൻ ഇന്ത്യനേക്കാൾ കൂടുതൽ. ഞാനൊരു മലയാളിയാണ്, നിങ്ങളൊരു മലയാളി. അപ്പൊ നിങ്ങൾ മലയാളി എന്ന് പറഞ്ഞാൽ അഭിമാനിക്കുന്നില്ല?
ഇല്ല, ഒരു മലയാളിക്കാട്ട് കൂടുതൽ ഞാൻ ഒരു ഇന്ത്യനാണ്.
ഓ, അപ്പൊ നിങ്ങളെല്ലാം മലയാളികളെ അപമാനിക്കുന്നതാണിത്. നിങ്ങൾ മലയാളിയാണെന്ന് നിങ്ങൾ അപമാനിക്കുന്നു, നിങ്ങൾക്ക് ഇഷ്ടമല്ല.
അല്ല, അല്ലല്ലോ, അല്ല. അപ്പൊ നിങ്ങൾ പറയുന്നത് നിങ്ങൾ ഇന്ത്യൻസിനെ അഭിമാനിക്കണോ?
എങ്കിൽ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്?
നിങ്ങൾ ഇന്ത്യൻസിനെ പ്രശ്നമാക്കണോ? ഏയ്, അത് മോശമായി.
വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന എങ്ങനെയാണ്?
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇന്ത്യൻസ് ആണോ കൂടുതൽ വില, അല്ലെങ്കിൽ മലയാളിയാണോ കൂടുതൽ വില? നിങ്ങൾക്ക് സോറി, കൂടുതൽ വില.
ഇന്ത്യൻസ് ആണോ?
You feel Indian, I should be called as an Indian or should be called as a Malayali?
പുറത്തു പോകുമ്പോൾ നമ്മൾ ഇന്ത്യൻ എന്നല്ലേ പറയുന്നത്?
പുറത്തും അകത്തുന്നല്ലേ.
രാജ്യത്തിന് പുറത്തു പോകുമ്പോ ഞാൻ അങ്ങനെയാ പറയുന്നത്.
ഇപ്പൊ നിങ്ങൾ ചോദിച്ചാൽ എന്ത് പറയും നിങ്ങൾ?
ഞാൻ ഇന്ത്യൻ, ഞാനൊരു മലയാളി എന്ന് പറയും.
പുറത്തും അകത്തുന്നല്ലേ ചോദിച്ചാൽ. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ആ
ഞാനൊരു മലയാളി എന്ന് പറയും. ബോധമുള്ള എല്ലാ ഇന്ത്യൻസിനും അറിയാം മലയാളി എവിടെയാണ് താമസിക്കുന്നതെന്ന്.
ആണോ?
ലണ്ടനിലല്ലല്ലോ കേരളം ഉള്ളത്, ഇന്ത്യയിലല്ലേ കേരളം ഉള്ളത്.
ഓ, ഞാൻ അത് സോറി, ഞാൻ അത് അറിഞ്ഞില്ല കേട്ടോ. ഞാൻ വെച്ചു ഇന്ത്യ വല്ല മറ്റേ ഓസ്ട്രേലിയയിലായിരുന്നു.
ഓ അല്ല, നിങ്ങളുടെ പറച്ചിൽ കേട്ടാ, നിങ്ങളുടെ പറച്ചിൽ കേട്ടാൽ അങ്ങനെ തന്നെ തോന്നും.
അയ്യോ, ആ പഠിച്ചെല്ലാവരും നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചേ അയ്യോ ഭയങ്കര വലിയ പോയിന്റ് ആയിരിക്കും.
ആ നിങ്ങളുടെ പറച്ചിൽ കേട്ടാ, നിങ്ങളുടെ പറച്ചിൽ, നിങ്ങൾ പോയിന്റിൽ നിന്ന് വ്യതിചലിച്ച് പോവാണ് ചെയ്യുന്നത്.
പക്ഷെ സൗണ്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ സൗണ്ട് മാത്രമേ ഉള്ളൂ, അതിന് സെൻസ് ഇല്ല നിങ്ങൾ പറഞ്ഞത്.
എന്ത്? അതെനിക്ക് മനസ്സിലായി, സെൻസിലാന്ന് മനസ്സിലായി.
ആ, എനിക്ക് ആ ഇല്ല, ഞാൻ ആക്ടേഴ്സ് കൗവായിട്ടൊന്നും വിളിച്ചിട്ടില്ല.
അതുകൊണ്ടാണ് ആക്ടേഴ്സിനെ കൗവായിട്ടും ഈ പറയുന്ന മറ്റൊക്കെ കമ്പയർ ചെയ്തത്.
എല്ലാവരും കണ്ടോണ്ടിരിക്കുമല്ലേ ഈ വീഡിയോ, എല്ലാവരും കണ്ടോണ്ടിരിക്കുമല്ലേ.
അങ്ങനെ അതായത് ആക്ടിങ്ങിനെ കുറിച്ച് ആക്ടിങ് ആ കമ്പാരിസൺ നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങൾക്ക് കമ്പയർ ചെയ്യാമായിരുന്നു.
ഞാനൊരു കമ്പാരിസൺ തന്നാ, കമ്പാരിസൺ തരുമ്പോ നമുക്ക് എന്ത് എക്സാമ്പിൾ വേണമെങ്കിൽ എടുക്കാം.
നിങ്ങൾക്ക് മറ്റു നടന്മാരെ വെച്ച് കമ്പയർ ചെയ്യാമായിരുന്നു.
ഏ ഏ
ബോൺ ആക്ടിങ് ചോദിക്കുമ്പോഴത്തേക്ക്, നാച്ചുറൽ ആക്ടിങ് ചോദിക്കുമ്പോൾ അതിൽ പശുവിനെ ആടിനെയൊക്കെയാണോ കമ്പയർ ചെയ്യുന്നത്?
ഇല്ല, ഞാനൊരു അതെന്റെ ഇഷ്ടമല്ലേ, ഞാൻ എങ്ങനെ കമ്പയർ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് വേണമെങ്കിൽ മനസ്സിലാവാം, ഇല്ലെങ്കിൽ മനസ്സിലാക്കണ്ട.
അതാ സെൻസില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ സെൻസിറ്റീവ്, നിങ്ങൾ ഭയങ്കര സെൻസിറ്റീവ് ആണ്, not sensible എന്ന് എനിക്ക് തോന്നുന്നു.
സെൻസ് എന്ന് പറഞ്ഞാൽ അല്ല അല്ല അല്ല, അങ്ങനെയല്ല നിങ്ങൾ ഉദ്ദേശിച്ചത്.
എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ?
നിങ്ങളുടെ Question first പറഞ്ഞാൽ ഒരു your question does not make any sense.
You are sensitive, not sensible.
When I'm giving an answer to your question, that answer is making sense, but you are making ആണോ?
നിങ്ങൾ ചുമ്മാ attacking ആണ്. This is not, നിങ്ങൾ അറ്റാക്കിംഗ് ആണ്, അല്ല നിങ്ങൾ നിങ്ങളെ കുറിച്ചല്ല പറയുന്നത്.
ആ, ഓക്കെ. നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്താണ് ചോദിച്ചു, എന്താ ചോദിച്ചു?
നിങ്ങൾക്ക് ഇൻസെക്യൂരിറ്റി ആണുള്ളത്, അതിനകത്ത് നിങ്ങൾ കോൺഫിഡൻസ് ഇല്ല, അതുകൊണ്ടാണ്.
എന്ത് കാര്യത്തില് ഇൻസെക്യൂരിറ്റി ഉണ്ടെങ്കിൽ എന്ത് കാര്യത്തിൽ പറ.
അപ്പൊ നിങ്ങൾ സെൻസിബിൾ ആണെന്ന് ഞാൻ പറയില്ല, നിങ്ങൾ സെൻസിറ്റീവ് ആണെന്ന് എനിക്ക് മനസ്സിലായത് ഇത്രയും നേരത്തെ നിങ്ങളുടെ സംഭാഷണത്തിൽ നിന്ന്.
ഓക്കെ, നിങ്ങൾക്ക് അതാണ് വിചാരം എന്നെ കുറിച്ചല്ലേ?
ഞാൻ പൊതുജനം എന്ന നിലയല്ല പറഞ്ഞത്, എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ അല്ല പറയുന്നത്.
ആ, അത് പേഴ്സണലായി എന്ത് ഒപ്പീനിയൻ ആവാം.
അപ്പൊ നിങ്ങളൊരു ആക്ടർ ആണെന്ന് ആഗ്രഹിക്കുന്ന ആളല്ലേ നിങ്ങൾ? സിനിമയിലേക്കോ അല്ലെങ്കിൽ സീരിയലിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഓക്കെ ഫൈൻ, ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് പോകാൻ ഒരു നായകനോ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതിനായകനോ, I mean villain നായകൻ ഒക്കെ ആയിട്ട് അഭിനയിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, സ്വാഭാവികമായിട്ടും പൊതുജനം കാണുന്ന ഒരു വ്യക്തി, പബ്ലിക്കിന്റെ മുമ്പിൽ അഡ്രസ്സ് ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
കറക്റ്റ്. സീരിയലോട്ടല്ല, ആക്ടിങ് ഇതിലായിട്ടായിരിക്കും. കറക്റ്റ് കറക്റ്റ്. ആ, അതെ അതെ അതെ. ആ,
സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ഒരു സെൻസിറ്റീവ് ആയിട്ടൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളത് വല്ലാതെ ഒളിച്ചോടേണ്ടി വരുമല്ലോ.
പൊട്ടിത്തെറിച്ചില്ല. നിങ്ങൾ എൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞു, ADHD ആണ്. കുറച്ച് സംസാരത്തിൽ കുറച്ച് സൗണ്ട് കൂടും. പക്ഷെ ഞാൻ പറയുന്ന പോയിന്റ് അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്ന് തോന്നുന്നു.
ഓക്കെ, ശരി, ഓക്കെ, നമുക്ക് പോയിന്റിലേക്ക് വരാം. നിങ്ങൾ ഈ പറയുന്ന പോലെ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ.
അതെ. ആ,
ആര്യനെന്നല്ലേ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. നിങ്ങൾ മലയാളിയും ആര്യനും ആയതുകൊണ്ട് ചോദിക്കുകയാണ്, Malayali as well as Indian ആയതുകൊണ്ട് ചോദിക്കുകയാണ്.
thank you, thank you. അപ്പോൾ നിങ്ങൾ പറയണം ഇന്ത്യൻ മലയാളി ആര്യൻ, അങ്ങനെ ചോദിക്കണം.
ഓ, അതിപ്പോ ഞാനല്ലേ തീരുമാനിക്കുന്നത്, നിങ്ങളുടെ രീതിയിലല്ലേ, നിങ്ങൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് അല്ലല്ലോ ഇവിടെ ഞാൻ ചോദിക്കേണ്ടത്.
അത് ചോദിച്ചു, അത് ചോദിച്ചോളൂ. കറക്റ്റ് കറക്റ്റ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചു.
നിങ്ങളെ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്.
കറക്റ്റ് കറക്റ്റ്, തീർച്ചയായിട്ടും അത് 100% ഷുവറാ.
ഞാനാണ് ഇവിടെ ഹോസ്റ്റായിട്ടിരിക്കുന്നത്. ആ ഓക്കെ, അപ്പൊ അത് സമ്മതിച്ചല്ലോ.
ആ, സമ്മതിച്ചു.
അപ്പൊ ഓക്കെ ഓക്കെ, അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ.
ആ ആ, ചോദിച്ചു.
വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാക്കുന്നത്?
വെളിച്ചെണ്ണ മീൻസ്
വെളിച്ചെണ്ണ means coconut oil.
Coconut oil ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് വേണമെങ്കിൽ we can extract and get, no coconut oil. Coconut oil നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യാലോ.
നിങ്ങൾ നാട്ടിലല്ലേ പഠിച്ചത്? ഇവിടെ കൊച്ചിയിലോ? കൊച്ചിയിൽ തന്നെയാണോ പഠിച്ചത്, വളർന്നതൊക്കെ?
കൊച്ചിയിലാണ് പഠിച്ചത്. ആ ആ, അതെ അതെ അതെ. അതിൽ എൻ്റെ സ്കൂളിൽ അങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ ഉണ്ടാക്കുന്നത് പഠിപ്പിച്ചിട്ടില്ല.
ആ ശരി. വെളിച്ചെണ്ണ നിങ്ങൾ കണ്ടിട്ടില്ല? വെളിച്ചെണ്ണ എന്താണെന്ന് അറിയില്ല?
കണ്ടിട്ടുണ്ട്, പക്ഷെ എങ്ങനെ എടുക്കണമെന്ന് പഠിപ്പിച്ചിട്ടില്ലല്ലോ.
നിങ്ങൾ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളിലും, കേരളത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം മിക്ക ആഹാരങ്ങളും വെളിച്ചെണ്ണ വേണം.
നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത് ഒരു സ്റ്റാൻഡേർഡിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ വെളിച്ചെണ്ണ എങ്ങനെ ഉണ്ടാക്കണം പഠിപ്പിച്ചിട്ടില്ല. ഞാൻ കുക്കിംഗ് അല്ല എടുത്തത് സ്കൂളിൽ.
അല്ല, ഓ അത് ശരി.
ആ, കുക്കിംഗ് അറിയാം, പക്ഷേ വെളിച്ചെണ്ണ അറിയില്ല.
കുക്കിംഗ് അറിയാവുന്നവർ മാത്രമാണ് വെളിച്ചെണ്ണയെ കുറിച്ച് അറിയുന്നത്. എല്ലാ പച്ച മലയാളികൾക്കും, അല്ലെങ്കിൽ പോട്ടെ പച്ച മലയാളി വേണ്ട, സൗത്ത് ഇന്ത്യൻസിന് മാത്രമേ, ഇന്ത്യക്കാർക്ക് മുഴുവൻ അറിയാവുന്ന കാര്യമാണ് വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത്.
ആ, എല്ലാവരും അല്ല, ചില ആൾക്കാർക്ക് no, there will be people who will not know.
കാരണം ഇന്ത്യയിലുള്ള ഒരു വൃക്ഷമാണല്ലോ, കേര വൃക്ഷമാണ്.
ഇല്ല, ഇത് വലിയ ജനറൽ ഇല്ല, അങ്ങനെ ഒരു എനിക്ക് മോശമായിട്ട് തോന്നുന്നില്ല.
താങ്കൾക്ക് അറിയില്ല എന്ന് പറയുന്നത് വളരെ മോശം തന്നെ, വളരെ നാണക്കേടാണ്. മനസ്സിലായോ? കാരണം നിങ്ങളൊരു പ്രൈവറ്റ്, ഒരു കിലോ അരിക്ക് എന്താണ് വില?
എനിക്ക് മോശം തോന്നുന്നില്ലല്ലോ. പക്ഷേ
ഒരു കിലോ അരിക്ക് എന്താണ് വില?
ഏ
ഒരു കിലോ അരിക്ക് എന്താണ് വില?
ഏതാ റൈസ്? 5 വെറൈറ്റി ഉണ്ടല്ലോ. ബാസ്മതി ഉണ്ട്, ഇതുണ്ട്, ഇതുണ്ട്.
അല്ല ഞാൻ ചോദിക്കട്ടെ, ബാസ്മതി അല്ല, നമുക്ക് ഇവിടെ ഉള്ളത് ചാക്കരി, കുത്തരി അങ്ങനെയൊക്കെ പറയും നമ്മള്.
ഇല്ല, ഇവിടെ ബാസ്മതി ഉണ്ട്.
ആ ഓക്കെ, ബാസ്മതിക്ക് എത്ര വില?
ആ, ബാസ്മതിക്ക് എന്തിനാ ഞാൻ പറയണത് നിങ്ങളോട് വില?
ഓ അത് ശരി, ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞണ.
ഓ 100 150 റൈസ് ഉണ്ട്. അത് നിങ്ങൾക്ക് എല്ലാത്തിനും ആൻസർ വേണം.
ഓ വേണ്ട, ഒരു റൈസിന്റെ വില പറഞ്ഞാൽ മതി.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഞാൻ ചോദിക്കാം, നിങ്ങൾ പറയലില്ലേ?
അപ്പൊ നിനക്ക് അറിയില്ല അറിയില്ല എന്ന് പറയുന്ന, അറിയില്ല എന്ന് പറഞ്ഞ, അറിയില്ല എന്ന് പറയുന്ന അറിയില്ല, അതാണ് ഒരു മാന്യത എന്ന് പറയുന്നത്.
ഞാൻ പറയാം, കാസർഗോഡില് ഒരു ഒരു മിനിറ്റ്, കാസർഗോഡില് അതല്ല ഞാൻ ചോദിക്കട്ടെ, കാസർഗോഡില് ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ ബീഫിന് എത്ര വില അറിയോ?
നമുക്ക് അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് സമ്മതിക്കണം.
എല്ലാ മലയാളികൾക്കും അറിയാം.
നിങ്ങൾക്ക് ബ്രെഡിന്റെ വില അറിയാവോ?
കാസർഗോഡ് താമസിക്കുന്ന എല്ലാ മലയാളീസിനും അറിയാം. അത് നിങ്ങൾക്കറിയോ? ഇല്ല.
നിങ്ങൾക്കെന്താ മലയാളി എന്ന്